അപ്പോൾ നമുക്കിന്നൊരു പിക്കിൾ ഉണ്ടാക്കിയാലോ? ഞാനിവിടെ നമ്മുടെ നല്ലെണ്ണ എടുത്തിട്ടുണ്ട്. ഉടായിപ്പ് പിക്കിളാണ് കേട്ടോ. പിന്നെ കടുകും ഉലുവയും എടുത്തിട്ടുണ്ട്. നല്ലെണ്ണ ഒന്ന് ചൂടായ ശേഷം അതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് പൊട്ടി വന്ന ശേഷം വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് വേണമെന്നുള്ളവർക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ അരിഞ്ഞ് വെച്ച നമ്മുടെ ഉണ്ണിത്തണ്ടങ്ങ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് ഉണ്ണിത്തണ്ട് ബാക്കി വന്നപ്പം ചെയ്തൊരു പരിപാടിയാണ്, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഉപ്പെല്ലാം ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് ഒരു ബൗൾ നിറയെ നമ്മുടെ സാധാരണ മുളക് പൊടി, ഒരു ബൗൾ നിറയെ കാശ്മീരി ചില്ലി പൗഡറും പിന്നെ നമ്മുടെ അച്ചാർ പൊടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒന്ന് അടച്ച് വെക്കണം കേട്ടോ. ശേഷം ഞാനൊരു ബൗളിൽ പകുതി വെള്ളവും പകുതി വിനീഗറുമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട് ഞാനിതിനെ. ഇനി നമുക്ക് ദാ ഈ ഒരു മിക്സും കൂടെ ഒഴിച്ചു കൊടുക്കുക. ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ സംഗതി റെഡിയാണ്, ടേസ്റ്റാണ്. ഉണ്ണിത്തണ്ട് ഉണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കുക കേട്ടോ.